ഹലോ, ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് Usha Janome Stich Magic എന്ന മോഡലിൽ Bobbin Fill ചെയ്യണം എങ്ങനെയാണെന്നാണ്. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് ഇങ്ങോട്ട് വലിച്ച് ഇതിങ്ങനെ പോരും. ഇതിലേക്ക് നമുക്കൊരു ബോബിൻ എടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ഈ അറ്റത്ത് ഈ സംഭവം ഒന്ന് പൊക്കുക. ഇതിനെ പറയണത് നമ്മൾ സ്പൂൾ പിന്നെന്നാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്, അതിപ്പോ ഇതൊരെണ്ണം മതി. നമുക്കിതിലേക്ക് നൂലിടാം. നൂലിട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ച് ഇതിലേക്ക് കൊണ്ടുവരാം. ഈ പോയിന്റിൽ കൂടി ത്രെഡ് ഇങ്ങനെ നമുക്ക് വലിക്കാം. അതിനുശേഷം നമ്മൾ ബോബിൻ എടുത്തിട്ട് ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ഈ ത്രെഡ് ചുറ്റുക. ബോബിനിലേക്ക് നൂല് ചുറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ പോയിന്റിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് റൈറ്റിലേക്കൊന്ന് ജസ്റ്റ് ചെയ്യാം. നൂല് ത്രെഡ് വരേണ്ടത് ഇപ്പുറത്തെ വശത്തേക്കൂടി ആയിരിക്കണം കേട്ടോ, ഇപ്പുറത്തേക്കൂടി ആവരുത്. ദേ ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ആരോ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ആയിരിക്കണം നമ്മൾ ത്രെഡ് ഇടേണ്ടത്. ഇനി നമുക്ക് പയ്യെ ഒന്ന് പെഡല് ചവിട്ടി കൊടുക്കാം. പയ്യെ ചവിട്ടി കൊടുക്കുമ്പോൾ ഇത് ഫില്ലായി വരുന്നുണ്ട് കേട്ടോ, നോക്കിക്കേ. ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ബോബിൻ ഇങ്ങോട്ട് ബാക്കിലേക്ക് വലിച്ചിട്ട് വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിവിടെ സ്റ്റക്കായിട്ട് ഇരിക്കണേയിരിക്കും. അപ്പം ഇത് ബാക്കിലേക്ക് പയ്യെ ഒന്ന് വലിച്ചതിന് ശേഷം ആണ് ബോബിൻ നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ സൂചിയിലേക്ക് ത്രെഡ് ഇടണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഇത് നിങ്ങൾ ചെയ്തു നോക്കുക.